കണ്ണൂർ ജില്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ ഷോപ്പ് employees union CITU ജില്ലാ സമ്മേളനം കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ മന്ത്രിയുമായ എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ ഗവൺമെന്റിനെ ഇകഴ്ത്തി കാണിക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് എ കെ ബാലൻ പറഞ്ഞു.
ഈ പ്രചരണം വേറെ രൂപത്തിൽ വരികയാണ്. അതെവിടെ എത്തിയെന്ന് ചോദിച്ചാൽ, വിഎസോടുകൂടി ഒരു യുഗം അവസാനിച്ചു. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതാക്കളില്ല. ആകെയുള്ളൊരു നേതാവ് വിഎസ് മാത്രമേ. ബാക്കിയുള്ളവരെല്ലാം കള്ളന്മാരാണ്, അധപ്പതിച്ചവരാണ്. ഇത് തുറന്നു പറയുന്നതിന് പോലും ഒരു മടിയില്ല. അപ്പൊ ഉദ്ദേശം തൊഴിലാളി വർഗത്തോടുള്ള, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള സഖാവ് വിഎസിന്റെ പ്രതിബദ്ധതയെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ തെറ്റായ ആശയം അതിന്റെ ഭാഗമായി രൂപപ്പെടുത്തുന്ന കാര്യത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഗവൺമെന്റിനുമെതിരായി ചിന്തിപ്പിക്കുന്നത്, ഇനി ഒരു തുടർ ഗവൺമെന്റ് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന ദുഷ്ടലാക്കാണ് ഈ പ്രചരണത്തിന്റെ പിന്നിലും ഉള്ളത് എന്നുള്ളത് കണ്ടു പോകണം.
ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് പി ഹരീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. V V Balakrishnan, A Madhavan, K മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവായ കെ പി സഹദേവനെ ആദരിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ചവർക്ക് യാത്രയയപ്പ് നൽകി. സ്വകാര്യ ആശുപത്രി ജീവനക്കാരുടെ മിനിമം വേതനം ഉടൻ പ്രഖ്യാപിക്കണമെന്ന് സമ്മേളനം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
AKG Memorial Cooperative Hospital, Kannur.